ഇന്നത്തെ ചിന്താവിഷയം സ്വർഗം സ്വന്തമാക്കാം. ക്രിസ്തു മരിച്ചവരെ ഉയർപ്പിച്ചതിനും കുരുടന്മാർക്ക് കാഴ്ച കൊടുത്തതിനും അതുപോലെ പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും എന്ന പ്രവചനം അനുസരിച്ച് രാജസേവകന്റെ പുത്രൻ സൗഖ്യം പ്രാപിച്ചതിനും യൂദാസ് സാക്ഷിയായിരുന്നു. എന്നിട്ടും മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ ഹാ കഷ്ടം, ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് കൊള്ളായിരുന്നു എന്ന യേശുവിന്റെ പ്രവചനം വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. കാരണം അപ്പോഴേക്കും പിശാച് അവന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. യോഹന്നാൻ പതിമൂന്നിന്റെ രണ്ട്. സ്നേഹിത, ഇന്ന് സഹോദരനെ ദ്രോഹിക്കുന്നവനും അനീതി പ്രവർത്തിക്കുന്നവനും മദ്യപാനിയും ഭോഷ്ക് പറയുന്നവനും അത്യാഗ്രഹിയും പരദൂഷകനും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നറിഞ്ഞിട്ടും നമ്മൾ ഇവയിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെങ്കിൽ പിശാച് നമ്മുടെ ഹൃദയത്തിലേക്കും പ്രവേശിച്ചിരിക്കുന്നു എന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ? എന്തെന്നാൽ അന്ന് ദ്രവ്യാഗ്രഹത്തിന് അടിമപ്പെട്ടപ്പോഴല്ലേ പിശാച് യൂദാസിന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചത്. ആകയാൽ ഇനി വചനം കേൾക്കുവാനും അനുസരിക്കുവാനും ദൈവം കൃപ നൽകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. റോമർ എട്ടിന്റെ പതിമൂന്ന് എന്നല്ലേ വേദപുസ്തകം പറയുന്നത്?